അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളൊക്കെ എന്തെങ്കിലും രോഗം വരുമ്പോൾ ആ രോഗം മാറാൻ വേണ്ടിയിട്ടൊക്കെ നാം എന്താ ചെയ്യുന്നത്? നാം ഡോക്ടർമാരെ പോയി കാണും, അവർ തരുന്ന മരുന്നുകൾ നാം കഴിക്കും. അതൊക്കെ എന്തുകൊണ്ടാണ്? നാം ആ മരുന്ന് കഴിക്കും, നമുക്ക് ആ രോഗം മാറും എന്നുള്ള വിശ്വാസമുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ, നമുക്കെന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ അതിനുള്ള ഒരു മരുന്നാണ് നാം ചൊല്ലുന്ന ദിക്റുകളും നാം ചൊല്ലുന്ന സ്വലാത്തുകളും മറ്റെല്ലാ അമലുകളും. അള്ളാഹു നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിത്തരട്ടെ. നമ്മുടെ ഖൽബ് നന്നാവാനും കടം, രോഗം, പൈശാചിക ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങിപ്പോകാൻ ഉതകുന്ന ഒരു തസ്ബീഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ. ദിവസവും നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ 100 തവണ ഇൻഷാ അല്ലാഹ് ചൊല്ലുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.